ജിബി, മുംബൈയിലുള്ള എക്സ്പീരിയൻസ് വളരെ വലുതാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യമൊക്കെ കുറച്ച് പേടിച്ചിട്ടൊക്കെയാണ് ഞാൻ വന്നത്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ജിബിയൊക്കെ പറഞ്ഞതുപോലെ തന്നെയായിരുന്നു. നമുക്ക് നല്ല റൂം കിട്ടി, കുറച്ച് നല്ല ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഫസ്റ്റ് ടൈം നമുക്കൊരു ഇന്റർവ്യൂ ഉണ്ട്. നമുക്ക് 2-ാം തീയതി നമ്മൾ ക്ലാസ്സിന് ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ഇംഗ്ലീഷ് ടെസ്റ്റ് ചെയ്യും അവർ. ആൻസി മാഡമാണ് നമുക്കത് ടെസ്റ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് ഇന്റർവ്യൂ എന്റേത് അഞ്ചാമത്തെ നമ്പർ ആയതുകൊണ്ട് എന്റേത് മൊത്തം ടോട്ടൽ 121 ആയിരുന്നു മൊത്തം ടോട്ടൽ ഉള്ളത്. അതിൽ എന്റേത് അഞ്ചാമത്തെ നമ്പറായിരുന്നു. അതിൽ എന്നോട് കെയർ ഗീവർ എന്താണ്, what is caregiver, അത് ചോദിച്ചിരുന്നു. പലരോടും പലതായിട്ടാണ് ചോദിച്ചത്. പിന്നെ ഇംഗ്ലീഷ് അവർ നല്ലപോലെ നമുക്ക് സംസാരിക്കാൻ അറിയണം. അവർ പറയുന്നു, നമ്മൾ മുറിഞ്ഞു മുറിഞ്ഞിട്ടാണെങ്കിലും ശരി, നമ്മൾ വൺ വേർഡിലാണെങ്കിലും ശരി, അവർക്ക് അവർ ഉദ്ദേശിക്കുന്ന ഒരു ആൻസർ നമ്മൾ കൊടുത്തിരിക്കണം. അവർ ചോദിക്കുന്ന ചോദ്യത്തിന് ഒന്നും മിണ്ടാതിരിക്കരുത്. അത് നല്ല ഇതായിട്ട് വരത്തില്ല. പിന്നെയും ഒന്നും കൂടെ അവരെ ഒരു ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യിപ്പിച്ചിട്ടേ പിന്നീട് ഇത് ചെയ്യത്തുള്ളൂ. കാരണം ഇപ്പൊ കുറച്ച് ഇതാണ്. പിന്നെ വേറെ ഒന്നുമില്ല, നമുക്ക് വേറെ പ്രശ്നമൊന്നും ഇവിടെ ഇല്ല. കാരണം ഫുഡിന്റെ കാര്യമാണെങ്കിൽ ജിബിയൊക്കെ അന്ന് പറഞ്ഞതിന്റെ തൊട്ട് ഞങ്ങൾ കുറച്ച് കരുതിയിട്ടാണ് വന്നത്. ഇവിടുന്ന് പിന്നെ ഞങ്ങൾ ബാലൻസ് ഉള്ളത് ഞങ്ങൾ വാങ്ങിക്കുമായിരുന്നു. വേറെ ഒന്നുമില്ല. പിന്നെ നമുക്ക് റൂമാണെങ്കിലും നല്ല വൃത്തിയുള്ള റൂമുകളാണ്. പിന്നെ എന്തുവായിരുന്നു, നമ്മളെല്ലാവരുമായിട്ടും അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കണം. പിന്നെ സന്തോഷമാണ്. പിന്നെ നമ്മൾ വരുന്ന 2 ദിവസം നമുക്കൊരു വീട്ടിൽ നിന്ന് മാറി നിന്നതിന്റെ ആ ഒരു വിഷമമൊക്കെ വരുമല്ലോ, അതൊഴിച്ചാൽ ബാക്കി ഇവിടെ യാതൊരുവിധ നമുക്ക് ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വന്നതിൽ യാതൊരുവിധ ഒരു ഇതും ഉണ്ടായിട്ടില്ല. നമുക്കൊരു അനുഭവം ഉണ്ടല്ലോ, അതൊന്നും നമുക്ക് ഉണ്ടായിട്ടില്ല. വളരെ നല്ലതായിട്ടായിരുന്നു നമുക്ക് നമ്മളോട് എല്ലാവരും ഇടപെട്ടത്. മിസ്സുമാരാണെങ്കിലും എല്ലാവരും, നാൻസി മിസ്, റെബേക്ക, അങ്ങനെ കുറേ പേരുണ്ട്. എല്ലാവരും നമ്മളോട് നല്ല ഇതായിട്ടാണ്. കാരണം നമുക്ക് കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി തന്നെ തരും. ഇപ്പൊ നമുക്ക് ഹീബ്രുവിന്റെ ക്ലാസ് ആണെങ്കിലും ഇപ്പൊ നമ്മുടെ മെഡിക്കലിന്റെ ക്ലാസ് ആണെങ്കിലും എല്ലാം നമുക്ക് പ്രാക്ടിക്കൽ ഇതുവരെ നമ്മൾ ചോദിച്ചോളാം, നമുക്ക് മനസ്സിലായില്ലേ ചോദിച്ചോളാം, ഒരു പ്രശ്നവുമില്ല. എത്ര വട്ടം വേണമെങ്കിലും അവർ പറഞ്ഞു തരാൻ തയ്യാറാണ്, ഒരു പ്രശ്നവുമില്ല. എല്ലാവരും ഹാപ്പിയായിട്ട് തന്നെ ഇരിക്കുന്നു. ഞാൻ അപ്പം എന്റെ അനുഭവമാണിത്. ഇപ്പം ഞങ്ങൾക്ക് ഓണപരിപാടിയൊക്കെ ഉണ്ടായിരുന്നു ഇന്നിവിടെ. തിരുവോണത്തിനൊന്നും നടത്താൻ പറ്റിയില്ല. അപ്പൊ നമുക്ക് ഇന്നായിരുന്നു അതിന്റെ വളരെ ഞാനൊരു സോങ്ങിന് ഇത് ചെയ്തതാണ്, പാർട്ടിസിപ്പേറ്റ് ചെയ്തതിന്റെയാണ് അപ്പം ഈ ഫോട്ടോസ് ഇടുന്നത്. പക്ഷെ നല്ലൊരു അനുഭവമാണ്.
നല്ലൊരു കാര്യമായിരുന്നു. ഇനിയും അടുത്ത ഇതിൽ വരുന്നവരോടാണെങ്കിലും ജിബി പറഞ്ഞേര്, യാതൊരു വിധത്തിലും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് വരാൻ പറ, ഒരു പ്രശ്നമില്ല, നമുക്ക് തിരിച്ചു പോകാൻ തന്നെ പറ്റും. പിന്നെ എല്ലാത്തിനും നമുക്ക് ദൈവം കൂടെ വേണം. എപ്പോഴും നമ്മുടെ ദൈവത്തെ നമ്മൾ മുറുക്കെ പിടിക്കുക, അത്രയേ ഉള്ളൂ.